Puthanathani Bavappadi കുട്ടികളത്താണിയിൽ പ്രവർത്തിക്കുന്ന AVD soap ഗാലറിയിൽ സമ്മാന പെരുമഴ. സമ്മാന പദ്ധതിയുടെ കൂപ്പൺ നറുക്കെടുപ്പ് ഉദ്ഘാടനം ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Zenobia നിർവഹിച്ചു.
വീഡിയോ.
എടുക്കല്ലേ? കേട്ടടിക്കുവോ?
ഷെരീഫ് ആനാഞ്ചിറ.
അത് ഇവിടുന്ന് നമ്മൾ നേരിട്ട് വിളിക്കണം ഫസ്റ്റില്.
മുസ്തഫ നടുവട്ടം. ഷംസുദ്ദീൻ മുക്കിലുപീടിക. ഷെരീഫ് എന്ന് പറഞ്ഞ ആളെ. ഇത് AVD soap ഗാലറിയിലെ ഒരു സമ്മാന പെരുമഴന്റെ നറുക്കെടുപ്പ് നിന്നു. അപ്പൊ അതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത് നിങ്ങൾക്കാണ്.
AVD soap gallery സമ്മാനപ്പെരുമഴ നറുക്കെടുപ്പ് കുട്ടികളത്താണി ബാവപ്പടിയിലെ AVD soap ഗാലറിയിൽ വെച്ച് നടന്നു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Zenobia ഉദ്ഘാടനം ചെയ്തു. മികച്ച ഗുണമേന്മയുള്ള വാഷിംഗ് പ്രൊഡക്റ്റുകളും വിലക്കുറവുമാണ് AVD soap ഗാലറിയെ വ്യത്യസ്തമാക്കുന്നത്. എല്ലാവിധ ക്ലീനിംഗ് ഉപകരണങ്ങളും ഡിറ്റർജന്റുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാണ്. സമ്മാന കൂപ്പൺ വഴി നടന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ LG automatic washing machine Sherifa ചോറ്റൂരിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ പ്രഷർ കുക്കർ മുസ്തഫ നടുവട്ടം പാറക്കും മൂന്നാം സമ്മാനം ഷംസുദ്ദീൻ മുക്കിലപീടികയ്ക്കും ലഭിച്ചു. കൂടാതെ 10 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജാസിർ KP, Shihab AK, AVD soap gallery മാനേജർമാരായ KP Muhammad Shafi, Sulaiman, Nimisha, Femina തുടങ്ങിയവരും സംബന്ധിച്ചു. AVD soap ഗാലറിയുടെ പുതിയ ഷോറൂം കാട്ടിലങ്ങാടിയിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് AVD soap gallery manager Muhammad Shafi പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.